സഹോദരങ്ങളെ, നമ്മുടെ സഹനയാത്ര അങ്ങനെ ഓച്ചിറയിലെത്തിയിരിക്കുകയായിരുന്നു. ഓച്ചിറയിലെ ടൗൺ പള്ളിയുടെ അവിടെ വന്ന് ഞാനിങ്ങനെ നിന്നു. ആരോടും ഇനി ഒരിക്കലും ഒരു സഹായവും അഭ്യർത്ഥിക്കില്ല എന്ന് വിചാരിച്ച് ആ പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ജഹാംഗീർ ഭായ് വന്നു, എന്നോട് പറഞ്ഞു വാ പോവാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങോട്ടാണ്? നമുക്ക് ആദ്യം നല്ലൊരു ഭക്ഷണം കഴിക്കാം, അതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് പോകാം. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി എത്തിയ വീടാണിത്, ജഹാംഗീർ ഭായിയുടെ വീട്. ഇതാണ് ജഹാംഗീർ ഭായിയുടെ വീട്. ഇവിടുന്ന് ഈ വണ്ടിയിലാണ് ഞാൻ വന്നത്. ഈ വീട്ടിലേക്ക് ആണ് സർവശക്തനായ നാഥൻ എനിക്ക് ഇന്നലെ ഉറങ്ങാൻ വേണ്ടി അനുഗ്രഹിച്ച് നൽകിയ വീടാണിത്. നമുക്ക് ഈ വീടിൻ്റെ ഉൾഭാഗം ഒന്ന് കാണാം. നമ്മുടെ ജഹാംഗീർ ഭായിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനു മുൻപ് നമുക്ക് അദ്ദേഹത്തിൻ്റെ വീടൊന്ന് കാണാം. ഇത് കയറി വന്നാൽ ഇരിക്കാനുള്ള സ്ഥലമാണിത്. ഇത് പലർക്കും ഉപകാരപ്പെടും. കാരണം നമ്മൾ വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെങ്കിലും ഒരു ഐഡിയ ഒക്കെ കിട്ടാനൊക്കെ നല്ലതാണ്. അദ്ദേഹം സംഗീതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ആളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇനി ഞാൻ കിടക്കുന്ന അല്ലെങ്കിൽ ഞാൻ കിടന്ന റൂം കാണിച്ചു തരാം. ഇവിടെ ഞാനൊരു ടേബിള് കണ്ടു. ഈ ടേബിള് ഒരു സ്പെഷ്യൽ ഡിസൈനാണ്. ജഹാംഗീർ ഭായ് പറഞ്ഞു കൊടുത്ത് അതേപോലെ ഉണ്ടാക്കിച്ചതാണ്. റൗണ്ട്. ഇത് ഇതിനെന്താ പ്രത്യേകത വെച്ചാൽ വളരെ കുറച്ച് സ്ഥലം മതി, നാല് പേർക്ക് ഇരിക്കുകയും ചെയ്യാം. അതുപോലെ ചെയർ അതിനകത്തേക്ക് പോവുകയും ചെയ്യും. ഇങ്ങനെ വലിച്ചു വെച്ച് കഴിഞ്ഞാൽ ചെയർ ഇങ്ങനെ കിട്ടും. അത് അതിനകത്തേക്ക് വളരെ സ്ഥലം വളരെ ഉള്ള സ്ഥലത്ത് കൂടുതൽ സ്പേസ് ഉപയോഗിക്കാൻ ഉള്ള സൗകര്യം അനുസരിച്ചാണ്. ഇപ്പോൾ ക്ലീനാക്കുമ്പോൾ ഇത് നേരെ ഇതിനകത്തേക്ക് തന്നെ വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു ചെയറിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഇല്ലാതെ തന്നെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. ഇനി അടുത്തത് നമ്മുടെ പ്രൗഢഗംഭീരമായ ഒരു സ്റ്റെയർ കേസാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലൊക്കെ കൊടുത്തതാണ്. അവിടെ നിന്ന് അങ്ങനെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് കരിങ്കല്ലാണ്, സാധാരണ കരിങ്കല്ലാണ്, പക്ഷേ നല്ല ക്ലിയറായിട്ട്. അത് വില കൂടുതലായിരിക്കും ഇതിന്. ഇനി ഉള്ളത് ഈ റൂമിലാണ് ഇന്നലെ ഞാൻ കിടന്നത്. ആ ടൗൺ പള്ളിയുടെ അവിടെ അനാഥനെ പോലെ നിന്ന എനിക്ക് സർവശക്തനായ നാഥൻ കിടക്കാൻ തന്ന സ്ഥലമാണിത്. ഇവിടെ ഇതൊരു അലമാരയാണെന്ന് നമുക്ക് തോന്നുള്ളൂ, പക്ഷേ ഈ അലമാര ഒന്ന് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ വിശാലമായ ബാത്റൂമാണ് നമുക്ക് കാണാൻ കഴിയുക. ഇതിനകത്ത് നല്ല സ്ഥല സൗകര്യങ്ങളോട് കൂടിയ ഒരു ബാത്റൂമാണ് ഇത്. നല്ലൊരു, ഇതുവരെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല, നല്ലൊരു സൗകര്യത്തോടു കൂടിയ ഒരു ബാത്റൂം. ബാത്റൂമിന് ഡോറ് വേറെ ഉണ്ട് കേട്ടോ, സ്പെഷ്യൽ അതുണ്ട്. അതിനുശേഷം ബാത്റൂമിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കാണാം. അത് അതൊരു ഒരു എക്സ്ട്രാ ഫിറ്റിങ്സ് പോലെ അല്ലാതെ തന്നെ നമുക്കിതൊരു അലമാര പോലെ കാണാം. അതേപോലെ തന്നെ ഇതിന് ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഡോറ് കാണാം. ഇത് നമസ്കരിക്കാനുള്ള റൂമാണ്. അത് നല്ലൊരു സൗകര്യമാണ്. നമസ്കരിക്കുമ്പോൾ വളരെ സ്വസ്ഥമായിരുന്നു കൊണ്ട് നമസ്കരിക്കാൻ സാധിക്കും. നമ്മുടെ ഈ സഹനയാത്രയിൽ സഹായം നൽകിയ എല്ലാ സഹോദരങ്ങൾക്കും സർവശക്തനായ നാഥൻ്റെ അനുഗ്രഹങ്ങൾ എപ്പോഴും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ, പ്രത്യേകിച്ച് ഇന്ന് സഹായം നൽകിയ ജഹാംഗീർ ഭായ്ക്കും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും എല്ലാവിധ അനുഗ്രഹങ്ങളും എപ്പോഴും ലഭിക്കട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെയും നമുക്കിന്ന് സത്യവേദസാരങ്ങളിൽ നിന്നും ഒരു പേജ് എടുക്കാം. നിങ്ങളുടെ ചില സ്നേഹിതർ പിന്നീട് ശത്രുക്കളായി മാറിയേക്കാം. അന്നവർ നിങ്ങളുടെ രഹസ്യങ്ങൾ പരസ്യമാക്കി നിങ്ങളെ അപമാനിച്ചേക്കാം. അതായത് ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇത് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കാലത്ത് നമ്മുടെ വളരെ ഉറ്റ സ്നേഹിതരായിരിക്കാം. ചിലപ്പോൾ പ നമ്മുടെ ഈ കാലം അങ്ങനെയാണ്. ചിലപ്പോൾ ഉറ്റ ഇന്ന് വളരെ നല്ല സ്നേഹിതരായിരിക്കുന്ന പലരും നാളെ ചിലപ്പോൾ നമ്മുടെ കടുത്ത ശത്രുക്കളായി മാറിയേക്കാം. അത് നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കട്ടെ. അതുകൊണ്ട് നിങ്ങളുടെ രഹസ്യങ്ങൾ പരസ്യമായി, അങ്ങനെ ആ ഒരു ശത്രു ആയി മാറിയാൽ, ചിലരൊക്കെ കേട്ടോ, എല്ലാവരും അല്ല, നിങ്ങളുടെ രഹസ്യങ്ങൾ പരസ്യമാക്കി നിങ്ങളെ അപമാനിച്ചേക്കാം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. നിങ്ങളുടെ ഐശ്വര്യ ദിനങ്ങളിൽ കൂടെ ഒട്ടി നിൽക്കുന്ന തീന്മേശ കൂട്ടുകാർ കഷ്ട ദിനങ്ങളിൽ നിങ്ങളോടൊപ്പം കണ്ടെന്ന് വരില്ല. ചില സുഹൃത്തുക്കൾ നിങ്ങളുടെ തകർച്ചയിൽ നിങ്ങൾക്കെതിരെ തിരിഞ്ഞേക്കാം. ഇപ്പം നമ്മൾ വളരെ അടുത്ത സുഹൃത്തുക്കളായിരിക്കാം, അവരുമായിട്ട് നമ്മൾ പല രഹസ്യങ്ങളും അവരുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ഒരു പക്ഷേ പിന്നീട് അവർ നമ്മളെ ശത്രുക്കളായി മാറിയാൽ ഈ രഹസ്യങ്ങളൊക്കെ അവർ പരസ്യമാക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ആരും അറിയണ്ട എന്ന് കരുതുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരറിഞ്ഞാൽ നിങ്ങൾക്ക് അതൊരു മോശമായി തീരുമെന്നറിയുന്ന രഹസ്യങ്ങളൊന്നും അനാവശ്യമായി നിങ്ങൾ സുഹൃത്തുക്കളെന്ന് കരുതുന്നവരോട് പോലും ഷെയർ ചെയ്യാതിരിക്കുക എന്നാണ് ഈ വേദവചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിപ്പോൾ വേദവചനങ്ങൾ എത്ര പഴയതായാലും പഴഞ്ചനായാലും അതിൽ നിന്ന് നമുക്ക് എടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. ശത്രുക്കളിൽ നിന്നും എപ്പോഴും അകന്നിരിക്കുകയും സ്നേഹിതരോട് സൂക്ഷിച്ച് പെരുമാറുകയും ചെയ്യുക. നമ്മളെ ശത്രു വ്യക്തമായി നമുക്ക് ശത്രുക്കളാണ് എന്ന് മനസ്സിലായ ആളുകളിൽ നിന്നും പരമാവധി അകന്നിരിക്കുന്നതാണ് നല്ലത്. അവരോട് അടുക്കും തോറും കൂടുതൽ അവരുടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനാണ് സാധ്യത കൂടുതൽ. അതുപോലെ നിങ്ങളുടെ സ്നേഹിതരോട് വളരെ സൂക്ഷിച്ച് പെരുമാറുകയും ചെയ്യുക. അവരൊരിക്കലും ശത്രുക്കളാക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ചില ആളുകൾ ശത്രുക്കളാവാൻ വേണ്ടി അവർ തന്നെ പ്രവർത്തനങ്ങൾ പലതും ചെയ്യും. അങ്ങനെയുള്ള ആളുകളോട് നമ്മൾ അകന്നിരിക്കുന്നതാണ് നല്ലത്.
ഈ സത്യവേദ വചനങ്ങളെല്ലാം നൽകപ്പെട്ടിരിക്കുന്നത് മനുഷ്യരെ നിങ്ങൾ നേർവഴിയിലാകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇങ്ങനെയുള്ള സത്യവേദസാരങ്ങൾ അല്ലെങ്കിൽ സത്യവേദങ്ങളൊക്കെ നിങ്ങൾക്ക് നന്ന തന്നത് മനുഷ്യരെ നിങ്ങൾ നേർവഴിയിലാകുന്നതിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങൾ കുറേ പ്രാർത്ഥിക്കാനോ നിങ്ങൾ കുറേ മറ്റുള്ള ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കുന്നതിനോ വേണ്ടിയിട്ടല്ല ശരിക്കും പറഞ്ഞാൽ സത്യവേദ സത്യവേദങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. അതിലൊരുപാട് സാരങ്ങളുണ്ട്. ആ സാരങ്ങളാണ് ഈ പുസ്തകത്തിൽ നിറയെ. മനസ്സുകൊണ്ട് വേദവചനങ്ങൾ ഗ്രഹിക്കുക. നിങ്ങൾ വെറുതെ, ചില ആളുകളുണ്ട് വേദവചന വചനങ്ങൾ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കും. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇങ്ങനെ വേദവചനങ്ങളും അതുപോലെ പല കാര്യങ്ങളും ഉരുവിട്ട് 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 കൊണ്ടേയിരിക്കും. അത് നല്ലൊരു കാര്യമാണ്. അത്രയും നേരം അയാളെ കൊണ്ട് വേറെ ശല്യമൊന്നും ഉണ്ടാവില്ലല്ലോ. അത് മാത്രമല്ല, അപ്പം നമുക്ക് വേണ്ടത് അങ്ങനെ ഉരുവിട്ട് കൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് മനസ്സുകൊണ്ട് വേദവചനങ്ങൾ ഗ്രഹിക്കുവിൻ എന്നാണ്. ഇപ്പം ഞാനീ പറയുന്നത് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല, അത് മനസ്സിലാക്കണം. നമ്മുടെ അവനവൻ്റെ ഭാഷയിലാക്കി അതിനെ മനസ്സിലാക്കുന്ന മനസ്സിലാക്കുവിൻ എന്നാണ് പറയുന്നത്. കണ്ണുകളാൽ വേദവചനങ്ങൾ കണ്ടറിയുവിൻ. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് വേദവചനങ്ങൾ കണ്ടറിയുവിൻ. കാതുകളാൽ സത്യവചനങ്ങൾ കേട്ട് മനസ്സിലാക്കുവിൻ. നിങ്ങളുടെ കാതുകൾ കൊണ്ട് അത് കേട്ടുകൊണ്ടിരിക്കുവിൻ. മനസ്സിലാവുന്ന പോലെ കേട്ടോ, ഏതെങ്കിലും ഭാഷയിൽ കേട്ടിട്ട് കാര്യമില്ല. നിങ്ങൾ നാൽക്കാലികളെ പോലെ ആകരുത്. അതാ അതായത് നമ്മൾ ഈ പോത്തിൻ്റെ ചെവിയിൽ വേദം ഓതുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതിന് ഒന്നും മനസ്സിലാവില്ല. ഏതൊരു ഭാഷയിൽ അതങ്ങനെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, അത് കേട്ടുകൊണ്ടിരിക്കുക, എന്താണ് അവ പറയണതെന്ന് വെച്ചാൽ. അതേപോലെ ആവരുത്. നിങ്ങളത് മനസ്സിലാക്കി മനസ്സിലാക്കുവിൻ എന്നാണ് പറയുന്നത്. ശ്രദ്ധയോടെ കാര്യങ്ങളെ സമീപിക്കേണ്ടത്, എന്ത് കാര്യമായാലും അതിനെ വളരെ ശ്രദ്ധയോടെ സമീപിക്കേണ്ടതാണ്. ലോകനാഥനായ തമ്പുരാന് ഏറ്റവും നല്ല പേരുകളുണ്ട്. നാഥന് ഒരുപാട് പേരുകളുണ്ട്. ഏത് പേര് വേണമെങ്കിലും നമുക്ക് വിളിക്കാമല്ലോ. ആ പേരുകളിൽ നിന്നും നിങ്ങൾ ഏത് വേണമെങ്കിലും വിളിച്ചു കൊള്ളുവിൻ. നിങ്ങൾക്ക് എന്ത് പേര് വേണമെങ്കിൽ വിളിച്ചോ, നല്ല പേരായിരിക്കണമെന്നേ ഉള്ളൂ. ലോകനാഥന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള, ഈ ലോകത്ത് ഇതുവരെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള, ലോകനാഥന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരുകളുണ്ട്. ലക്ഷക്കണക്കിനുണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ ആയിരക്കണക്കിനുണ്ടാവും. അപ്പോൾ ഈ പേരുകളിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏറ്റവും നല്ലതായ പേര് നിങ്ങൾ വിളിച്ചു കൊള്ളുവിൻ. നാഥൻ്റെ പേരുകളിൽ കൃത്രിമം കാണിക്കുന്നവർ നിങ്ങൾ വിട്ടുകളയുക. ഇനി ആ പേരിൽ ആരെങ്കിലും കൃത്രിമം കാണിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾ വിട്ടുകളഞ്ഞോളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് നിങ്ങൾക്ക് വിളിക്കാം. വേദനാഥൻ്റെ പേരുകളിൽ പോലും കൃത്രിമം കാണിക്കുന്ന ആളുകളുണ്ട്, അവരെ നിങ്ങൾ വിട്ടുകളയുക. അവരുടെ പ്രവർത്തനങ്ങളുടെ ഫലം അവർക്ക് മാത്രമുള്ളതാകുന്നു. കണ്ടിട്ടുണ്ടാവില്ലേ ഏത് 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 വേദഗ്രന്ഥത്തിൽ നിന്നാണെന്ന്. ഒരു ഗൃഹത്തിൻ്റെ ശ്രീയും വിളക്കുമാകുന്നു ആ വീട്ടിലെ സ്ത്രീകൾ.
അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ ഒരു പത്ത് വരികൾ ബൈബിളിൽ നിന്നായിരുന്നു. അതിനുശേഷമുള്ള വരികളിൽ ഒട്ടുമുക്കാൽ ഭാഗവും ഖുറാനിൽ നിന്നും ആയിരുന്നു. പിന്നെ ലാസ്റ്റ് ചാണക്യവചനത്തിൽ നിന്ന് ഒരു വരി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേജിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരൊറ്റ വേദഗ്രന്ഥത്തിൽ നിന്ന് വായിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ അത് ഈ വചനങ്ങൾ, ഇത് വായിച്ച ഇപ്പോൾ വായിച്ച ഈ വചനങ്ങളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വീണ്ടും വീണ്ടും കേൾക്കുക. അത് നമുക്ക് ജീവിതത്തിൽ പകർത്താം. അതിനുള്ളതാണ് സത്യവേദ സാരങ്ങൾ.